നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ ജർമ്മനിക്ക് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ഫ്രാൻസിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഒരു ഇടവേളയ്ക്ക് ശേഷം Toni Kroos ജർമ്മനിക്ക് വേണ്ടി കളിച്ച ഒരു മത്സരം കൂടിയായിരുന്നു ഇത്. വിരമിക്കൽ പ്രഖ്യാപനം അദ്ദേഹം പിൻവലിച്ചുകൊണ്ട് ജർമ്മനിയിലേക്ക് വീണ്ടും തിരികെ എത്തുകയായിരുന്നു. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ Toni Kroos ഒരു അസിസ്റ്റ് സ്വന്തമാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe റയലിലേക്ക് ചേക്കേറും, അതല്ലെങ്കിൽ അദ്ദേഹം റയലുമായി പ്രീ കോൺട്രാക്റ്റിൽ എത്തി, പ്രീ അഗ്രിമെന്റിൽ എത്തി എന്നുള്ള വാർത്തകളൊക്കെ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. Mbappe യുടെ ഭാവിയെക്കുറിച്ച് പത്രസമ്മേളനത്തിൽ റയലിന്റെ സൂപ്പർ താരമായ ടോണി ക്രൂസിനോട് ചോദിക്കപ്പെട്ടിരുന്നു. പക്ഷെ വളരെ വിചിത്രമായ രൂപത്തിലുള്ള ഒരു തമാശ രൂപേണയുള്ള ഒരു മറുപടിയാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. Mbappe ക്ക് പോലും അദ്ദേഹത്തിന്റെ ഭാവി അറിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് എനിക്ക് അദ്ദേഹത്തിന്റെ ഭാവി അറിയുക എന്നാണ് മാധ്യമ പ്രവർത്തകരോട് അദ്ദേഹം മറു ചോദ്യമായിക്കൊണ്ട് ചോദിച്ചിട്ടുള്ളത്. ടോണി ക്രൂസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Mbappe ക്ക് പോലും അദ്ദേഹത്തിന്റെ ഭാവി അറിയില്ല, പിന്നെ എങ്ങനെയാണ് എനിക്ക് Mbappe യുടെ ഭാവി അറിയുക? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ കാര്യം എന്തെന്നാൽ വിജയിക്കുക എന്നുള്ളതാണ്. അത് റയലിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു കാര്യമായിരിക്കും. പക്ഷെ ഞാൻ കരുതുന്നത് ഇതിനോടകം തന്നെ ഞങ്ങൾക്ക് ഒരു മികച്ച ടീം ഉണ്ട് എന്നുള്ളതാണ്. ഇതാണ് Toni Kroos പറഞ്ഞിട്ടുള്ളത്. അതായത് Mbappe റയലിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തനിക്ക് യാതൊരുവിധ അറിവുമില്ല എന്നാണ് Toni Kroos പറഞ്ഞിട്ടുള്ളത്. Mbappe വരുമെന്ന് തന്നെയാണ് പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. അദ്ദേഹം റയലുമായി കോൺട്രാക്റ്റിലെത്തി അല്ലെങ്കിൽ എഗ്രിമെന്റിലെത്തി എന്നുള്ള കാര്യം പല മാധ്യമ പ്രവർത്തകരും സ്ഥിരീകരിച്ചിരുന്നു. പക്ഷെ യൂറോ കപ്പോട് കൂടി തന്റെ ആ ഒരു ഭാവി താൻ പ്രഖ്യാപിക്കും എന്നാണ് Kylian Mbappe ഇതിനോട് നേരിട്ട് പ്രതികരിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.